ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാനുള്ളത് ഭാഗ്യയുടെ വീട്ടിലാണ് കേട്ടോ. ഞങ്ങൾ സ്ലീപ്പ് ഓവറല്ല, വെറുതെ നൈറ്റ് ഡിന്നർ കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഓക്കെ,
അപ്പം ഇത് ആസ് യൂഷ്വൽ ഞങ്ങൾ രണ്ടാളെയും പട്ടിഷോ ആണ്. ഞങ്ങൾ വെറുതെ ഇങ്ങനെ ബൊമ്മ തെങ്കാശി ബൊമ്മ പോലെ തലയെ കാട്ടുന്നുണ്ട്. ഇത് ഫസ്റ്റ് റൗണ്ടായിട്ട് അവൾ ഉണ്ടാക്കി കൊണ്ടുവന്ന് വെച്ചതായിരുന്നു. ഇതിനകത്ത് നമ്മൾ ഫുഡൊക്കെ ഉണ്ട്. ഒരാളവിടെ കഴിഞ്ഞ് പൂര തീറ്റയാണ് കേട്ടോ. ഞാൻ ഫൈനലി മെനു പറയാവേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവൾ പിന്നെയും കുക്ക് ചെയ്യായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു നമ്മളിങ്ങനെ ഒന്നും ഇതൊക്കെ വേണ്ട അങ്ങനെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇല്ല ചേച്ചി കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് സ്പെഷ്യലായിട്ട് ഇവിടെ വ്യാസ് എന്താ പറയുക, നല്ല രസമുള്ളൊരു ബിയർ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ബിയർ ഒരു മധുരമുള്ള ടൈപ്പ് ബിയറുണ്ട്, കയ്പുള്ളുണ്ട് കേട്ടോ. അപ്പോൾ മധുരമുള്ള നമുക്കൊരു ജ്യൂസ് കുടിക്കുന്നൊക്കെ പോലെയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനത് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനവിടെ ചെന്നപ്പോൾ ഉണ്ട് അടുക്കളയിൽ ഭാഗ്യ ഇരുന്നിട്ട് അവൾ മത്തി വറക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. മത്തി ഉണ്ട്, മത്തി തല വറക്കുന്നുണ്ട്. പിന്നെ ലിവർ ഫ്രൈ ചെയ്യാനുള്ള ലിവറൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അയ്യോ, ഞാൻ മീൻ വറക്കാൻ പോയതാ, ഞാൻ വറക്കട്ടെ.
അപ്പം ഈ മത്തിയൊക്കെ ക്ലീൻ ചെയ്തും മാരിനേറ്റ് ചെയ്ത് വെച്ചതൊക്കെ വ്യാസാണ് പറഞ്ഞു. അവനൊരു നല്ല കുക്കാണ്.
നീ ഇപ്പൊ തന്നെ വറക്കല്ലേ എനിക്ക് ഞാൻ
പിന്നെ ഫുഡൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞങ്ങളെപ്പോഴും ഇങ്ങനെ വിചാരിക്കും ഇങ്ങനെ കൂടണം. ഇപ്പം പിന്നെ ഷെയർഡൊക്കെ ആയതുകൊണ്ട് നമ്മളങ്ങനെ ബുദ്ധിമുട്ടിക്കേണ്ട വെച്ച് പോവാതിരുന്നു.
ഭാഗ്യ ഈസ് വറക്കൽ മീൻ.
പക്ഷെ നല്ല പിള്ളേരാണ്. അപ്പം അവിടെ എന്താ ഒരു കപ്പിൽ ബിയർ നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ റൂമിൽ വന്നു. റൂമിൽ വന്നിട്ട് ഇതാണ്ടില്ലേ വെളിയിലേക്കുള്ള ദൃശ്യങ്ങളാണിത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, ദൂരെ നിന്നുള്ള ബിൽഡിങ് വെളിച്ചമൊക്കെ കാണാനായിട്ട്. പിന്നെ ഇതാണ് അവരുടെ ബെഡ്റൂം. നല്ല സ്പീഷ്യസ് ആണ്, നല്ല സൗകര്യം ഉണ്ട് അവിടെ. ക്യാൻഡിൽസൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് സെന്റഡ് ക്യാൻഡിൽസ് ആണെന്ന് പറഞ്ഞു, പക്ഷെ എനിക്ക് മണമൊന്നും ഫീൽ ചെയ്തില്ല. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ മെനു. മത്തി വറുത്തത്, ലിവർ റോസ്റ്റ്, കപ്പ, മത്തിക്കറി, മോര് കാച്ചിയത്, ചോറ് കേട്ടോ. അപ്പോൾ ഫൈനലി നമ്മൾ ബിയറൊക്കെ കുടിച്ച് അന്നത്തെ രാത്രി ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞ് തിരിച്ചു പോന്നു. അപ്പോൾ ടാറ്റാ, മറ്റൊരു വീട്ടിൽ കാണാം.